ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ സിബിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. സിബിൻ ആ പുറത്തുനിന്ന് അകത്തേക്ക് കയറുന്ന ആ ഒരു പ്രധാന വാതിലിന്റെ അവിടെ ഇരുന്ന് അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. ആ ഒരു കതകിൽ ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് ബിഗ് ബോസ് പെട്ടെന്ന് സിബിൻ കൺഫെഷൻ റൂമിലേക്ക് വരിക എന്ന് പറയുന്നത്. അപ്പൊ തന്നെ സിബിൻ അവിടെ നിന്ന് ഏറ്റ് ഓടിയാണ് സിബിൻ കൺഫെഷൻ റൂമിലേക്ക് പോകുന്നത്. വളരെയധികം വെപ്രാളപ്പെട്ടുള്ള ഒരു ഓട്ടമാണ്. കണ്ടാൽ തന്നെ അറിയാം, വളരെ പെട്ടെന്ന് തന്നെ ഓടി കൺഫെഷൻ റൂമിലേക്ക് കയറി അതിന്റെ അകത്ത് കയറി ഇരുന്നിട്ട് ബിഗ് ബോസിനോട് ആദ്യം തന്നെ തൊഴുതു പറയുന്നു, എനിക്ക് ഇവിടുന്ന് പോകണം ബിഗ് ബോസ്, എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണമെന്ന് ബിഗ് ബോസിനോട് കയറി ചെന്ന വഴിക്ക് തന്നെ ഇരുന്ന് പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു, നിങ്ങൾ സമാധാനപ്പെട്ടിരിക്കുക, കുറച്ച് സമയം അവിടെ സമാധാനമായി ഇരിക്കാൻ പറയുന്നു. അത് കഴിഞ്ഞ് പിന്നെ ബിഗ് ബോസ് ഓരോ കാര്യങ്ങൾ പയ്യെ പയ്യെ ചോദിക്കുന്നു. അപ്പോൾ സിബിൻ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്, എനിക്ക് പോകണം ബിഗ് ബോസ്, എനിക്കിവിടെ മെന്റലി എനിക്ക് ഞാൻ വളരെ തളർന്നിരിക്കുകയാണ്. എനിക്ക് മുൻപും ഇതുപോലെ മാനസികമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്റ്റാർട്ട് മ്യൂസിക്കിലായിരുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഒരു വർഷം ഞാൻ എടുത്തു അത് റിക്കവറായി വരാൻ. അതുകൊണ്ട് എനിക്ക് ആ ഒരു സ്റ്റേറ്റിലേക്ക് പോകുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് ഇവിടുന്ന് പോകണം, എനിക്ക് ഈ ഒരു അവസ്ഥയിൽ നിൽക്കണ്ട. എനിക്ക് ആ ഒരു പോയ ഒരു വർഷം കൊണ്ട് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എനിക്ക് ഇനിയും നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ താല്പര്യമില്ല. എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് ഈ ബിഗ് ബോസ് വീട് വിട്ട് പോകണമെന്ന് സിബിൻ കൺഫെഷൻ റൂമിൽ ഇരുന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ് ബിഗ് ബോസിന്റെ അടുത്ത്. അതിന്റെ ഇടയ്ക്ക് പൂജേനെ നോക്കാൻ ഡോക്ടർമാർ വന്നിരിക്കുന്നു. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.